മന്ത്രി സജി ചെറിയാൻ മന്ത്രിസ്ഥാനത്തിരിക്കാൻ പറ്റിയ പറ്റിയ മാനസികാവസ്ഥയുള്ള ആളല്ല എന്ന് വീണ്ടും തെളിയിക്കുക. ആദ്യം അദ്ദേഹം ഭരണഘടനയെ ചോദ്യം ചെയ്തു, ആക്ഷേപിച്ചു. മലയാളത്തിലെ നാടൻ ഭാഷയിലെ ഭരണഘടനയെ ആക്ഷേപിച്ചു. അതിനുശേഷം അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റേണ്ടി വന്നു. വീണ്ടും തിരിച്ചു വന്നു. ഇപ്പൊ അദ്ദേഹം ബിഷപ്പുമാരെ അടച്ചാക്ഷേപിക്കുക, ക്രിസ്ത്യൻ സമുദായത്തെ തന്നെ അദ്ദേഹം ആക്ഷേപിക്കുക. വീഞ്ഞും കേക്കും അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ആ രീതിയിൽ ആക്ഷേപിച്ചതിന് ശേഷം ഇന്ന് അദ്ദേഹം വീഞ്ഞും കേക്കും പിൻവലിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കുന്നത് രണ്ട് സമുദായങ്ങളുടെ പേര് അദ്ദേഹം എടുത്തു പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രസ്താവനയിൽ രണ്ട് സമുദായങ്ങളുടെ പേരെടുത്ത് പറഞ്ഞിരിക്കുകയാണ്. സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി രണ്ട് സമുദായങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിക്കുകയാണ്. അപ്പൊ സത്യപ്രതിജ്ഞ ലംഘനമാണ്. മാത്രമല്ല, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പക ക്രിസ്ത്യൻ ബിഷപ്പുമാരോടും സമുദായത്തോടുമുള്ള പക പി എഫ് ഐ നിരോധിക്കപ്പെട്ടത് പാലാ ബിഷപ്പിന്റെ ബിഷപ്പ് ഹൗസിന് മുമ്പിൽ പി എഫ് ഐ നടത്തിയ അവരുടെ ഭീകരമായിട്ടുള്ള ആ പ്രകടനം അതാണ് ഒരു കാരണമെന്ന് മാർക്സിസ്റ്റ് പാർട്ടി വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഏതൊക്കെ അവസരം വന്നാലും ബിഷപ്പുമാരെ അവര് ആക്ഷേപിക്കുക. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തിയ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്തത് തെറ്റായിപ്പോയി എന്നാണ് അത് അവർ പറയുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രധാനമന്ത്രിയാണ്. ഭരണഘടനാനുസൃതമായിട്ടുള്ള പ്രക്രിയയുടെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. അതിനെ എന്തിനാണ് അദ്ദേഹം ചോദ്യം ചെയ്യുന്നത്? മാത്രമല്ല, ബോംബെയിലെ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ്, അതുപോലെ തന്നെ ഇംഫാൽ ആർച്ച് ബിഷപ്പ് ഡൊമിനിക് ലുമൻ, ഇവര് രണ്ടുപേരും മാസങ്ങൾക്ക് മുമ്പ് തന്നെ, അതായത് മണിപ്പൂർ കലാപം തുടങ്ങിയിട്ട് ഏതാനും മാസം കഴിഞ്ഞപ്പോൾ അവര് പറഞ്ഞു ആ കലാപത്തിന് മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ബിഷപ്പുമാരാണ്. ഓസ്വാൾഡ് ഗ്രേഷ്യസ് ബെനഡിക്ട് പതിനാറാമന് ശേഷം പോപ്പായിട്ട് പരിഗണിക്കപ്പെട്ടതിൽ ഒരാളാണ്. ഏഷ്യയിൽ നിന്ന് ഒരാള്, യൂറോപ്പിൽ നിന്ന് ഒരാള്, ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ഒരാള്, ആഫ്രിക്കയിൽ നിന്ന് ഒരാൾ, അങ്ങനെ നാല് പേരെയാണ് പരിഗണിക്കപ്പെട്ടത്. അതിൽ ഒരാളാണ്. മാത്രമല്ല, പോപ്പ് ഫ്രാൻസിസ് എട്ട് പേരടങ്ങുന്ന ഒരു ഉപദേശക സമിതിയെ നിയമിച്ചിട്ടുണ്ട് കത്തോലിക്കാ സഭ. അതില് ഒരാളാണ് ഓസ്വാൾഡ് ഗ്രേഷ്യസ്. കാർഡിനൽസ് കമ്മിറ്റി എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾ പറഞ്ഞതിനെ അതെല്ലാവരും അംഗീകരിക്കുന്നു. അത് അവിടെ മതപരമായിട്ടുള്ള കാര്യമല്ല എന്നുള്ള കാര്യം അംഗീകരിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടി അതിനെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ ചൈനയിൽ ഇപ്പോഴും ക്രിസ്തുവിന്റെ പടമെടുത്ത് മാറ്റി മാറ്റിയിട്ട് ചൈനീസ് പ്രസിഡന്റ് ലീ പിങ്ങിന്റെ പടമാണ് വെപ്പിക്കുന്നത്. ജോൺ പോൾ രണ്ടാമൻ പോളണ്ടിലെ കൽക്കരി ഖനിയിലെ കാലും കൈയും ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് പണിയെടുത്തയാളാണ്. മാത്രമല്ല, കോട്ടയം ജില്ലയിലെ സെന്റ് പോൾസ് ആംഗ്ലിക്കൻ ചർച്ച് പാത്താമുട്ടത്തുള്ള രണ്ടായിരത്തി പത്തൊമ്പതില് അവിടെ കരോൾ ഗാനം നടത്തിയവരെ അടിച്ചോടിച്ച് പള്ളിയിൽ കയറ്റിയിട്ട് ഡിസംബർ മാസം ഇരുപത്തി മൂന്നിന് കയറ്റിയിട്ട് ജനുവരി പതിനേഴിനാണ് അവർ പുറത്തിറങ്ങിയത്. ഞാനന്ന് മൈനോറിറ്റി കമ്മീഷന്റെ വൈസ് ചെയർമാനായിരുന്നു. ഞാൻ കേസെടുക്കാൻ പറഞ്ഞതിന് ശേഷമാണ് അവിടെ ആക്ഷൻ ഉണ്ടായത്. അതുപോലെ തന്നെ ഡോൺബോസ്കോ സ്കൂൾ വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിൽ എസ് എഫ് ഐക്കാര് ഡി വൈ എഫ് ഐക്കാര് ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ അനേകം കാര്യങ്ങൾ കേരളത്തിലെ കാര്യം വിളിച്ചു പറയാൻ സാധിക്കും. ഇനി വേറൊരു കാര്യം, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ ഇന്ത്യയിലെ ബി ജെ പിക്ക് ക്രിസ്ത്യാനികളായിട്ടുള്ള അഞ്ച് എം എൽ എമാരാണ് ഉണ്ടായത്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ എം എൽ എമാരുള്ള പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. നാൽപ്പതിലേറെ എം എൽ എമാരുണ്ട്. കോൺഗ്രസിന് അതിന്റെ പകുതി പോലുമില്ല. ഛത്തീസ്ഗഡില് നാരായൺപൂരില് ക്രിസ്ത്യാനികളെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രചരണമുണ്ടായി. ഛത്തീസ്ഗഡില് ബി ജെ പിക്ക് ക്രിസ്ത്യൻ എം എൽ എ ഉണ്ടായി, പ്രബോധ് മിൻസ്. അവിടെ ബി ജെ പിയുടെ എം എൽ എ ആണ് ഈ ഇലക്ഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ തന്നെ ഗുജറാത്തില് അവിടെ ബി ജെ പിക്ക് മോഹൻ കൊങ്കണി എന്ന് പറയുന്ന വ്യാര മണ്ഡലത്തിൽ നിന്ന് ക്രിസ്ത്യനായിട്ടുള്ളയാൾ എം എൽ എ ഉണ്ട്. ഈ പറയുന്ന പാർട്ടികൾക്ക്, കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഈ കേരളത്തിന് വെളിയിൽ എത്ര ക്രിസ്ത്യൻ എം എൽ എമാരുണ്ട്, പ്രതിനിധികളുണ്ട് എന്നവര് തെളിയിക്കണം.
പറയ് പറ പറ. ആ, വർക്കില്ല വർക്കില്ല വർക്ക്.
ഞാൻ പറഞ്ഞ കണക്കാണെങ്കിൽ നിങ്ങൾക്ക് അത് ചലഞ്ച് ചെയ്യാം. ഗോവയിൽ പതിനാറ് പേരാണ് ബി ജെ പിയുടെ ക്രിസ്ത്യൻ എം എൽ എമാര്. ഛത്തീസ്ഗഡിലെ ഒരാൾ ഈ ഇലക്ഷനിൽ കിട്ടിയതാണ്. നാഗാലാൻഡിൽ പന്ത്രണ്ട് പേരുണ്ട്. മേഘാലയത്തിൽ രണ്ട് പേരുണ്ട്. അതുപോലെ തന്നെ മണിപ്പൂരിൽ എട്ട് പേര്. മണിപ്പൂരില് സോറി, മണിപ്പൂരിൽ പത്ത് പേര്, അതായത് എട്ട് പേര് കുക്കികളും രണ്ട് പേര് നാഗാകളും. കോൺഗ്രസിന് ഒരു ക്രിസ്ത്യൻ എം എൽ എ ഇല്ല. മണിപ്പൂരിൽ ഒരു ക്രിസ്ത്യൻ എം എൽ എ ഇല്ല. മാർക്സിസ്റ്റ് പാർട്ടി പിന്നെ അവിടെ ഇല്ല. ജാർഖണ്ഡിൽ ഒരാള്. ഇങ്ങനെ നാൽപ്പതിലേറെ എം എൽ എമാർ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ പ്രതിനിധികളുള്ള രാഷ്ട്രീയ പാർട്ടി എം എൽ എമാർ ഒരു എം പിയേ ഉള്ളൂ, ജോൺ ബർള, പശ്ചിമ ബംഗാളിൽ നിന്നുള്ള. അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്.